ആശ്രയ സമ്മാന പെരുമഴ എന്നാൽ എന്താണ്? ഭവനരഹിതരായ നൂറ് പേരെ ഒന്നിച്ച് സഹായിക്കുന്ന പദ്ധതിയാണ് ആശ്രയ സമ്മാന പെരുമഴ.
ഇതിൽ മാസ ഞെറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി മൂന്ന് സെൻറ്റ് വെച്ച് അഞ്ച് പേർക്കും അതോടൊപ്പം തന്നെ ഒരു ഗോൾഡ് കോയിനുമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്.
മെഗാ നറുക്കെടുപ്പിൻ്റെ സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്നറിയണ്ടേ? ആദ്യം സെലക്ട് ചെയ്യുന്ന പത്ത് പേർക്കാണ് ഈ സമ്മാനങ്ങൾ കാത്തിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ടോക്കൺ ഒരു താവൂക്ക് കമ്പനിയും ബാക്കി ഒമ്പത് ടോക്കൺസിന് ലഭിക്കുന്നത് ഓരോ വീടുകളുമാണ്.
രണ്ടാം സമ്മാനം പതിമൂന്ന് പേർക്കാണ് ലഭിക്കുന്നത്. അതിൽ പന്ത്രണ്ട് പേർക്ക് അഞ്ച് സെൻറ്റ് വെച്ചും ഒരാൾക്ക് പത്ത് സെൻറ്റുമാണ് ഈ ഒരു സമ്മാന പദ്ധതിയിൽ രണ്ടാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്നത്.
മൂന്നാം സമ്മാനമായി നിങ്ങളെ കാത്തിരിക്കുന്നത് ഏവരുടെയും സ്വപ്ന വാഹനമായ താർ കാറാണ്.
നാലാം സമ്മാനമായി മൂന്ന് പേർക്ക് ഡിയോ സ്കൂട്ടറാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്.
അഞ്ചാം സമ്മാനമായി നിങ്ങളെ കാത്തിരിക്കുന്നത് ഗോൾഡ് കോയിനാണ്, അതും ഇരുപത്തഞ്ച് പേർക്ക്.
ആറാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നൂറ് പേർക്ക് ഗൃഹോപകരണങ്ങൾ, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങിയവ.
ഈ സമ്മാനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി അഞ്ഞൂറ്, ആയിരം, ആയിരത്തി അഞ്ഞൂറ്, അയ്യായിരം, പതിനായിരം രൂപയ്ക്ക് വരെ ടോക്കൺസുകൾ അവൈലബിൾ ആണ്.
അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ട് ടോക്കനും ആയിരം രൂപയ്ക്ക് അഞ്ച് ടോക്കനും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഏഴ് ടോക്കനും അയ്യായിരം രൂപയ്ക്ക് ഇരുപത്തഞ്ച് ടോക്കനും പതിനായിരം രൂപയ്ക്ക് അൻപത് ടോക്കനുമാണ് ഈ സമ്മാന പദ്ധതി നിങ്ങൾക്ക് ടോക്കനായി എടുക്കാൻ സാധിക്കുന്നവ.
ഈ മാസം ഡിസംബർ മുപ്പതാം തീയതി നടക്കുന്ന മാസം തോറുമുള്ള നറുക്കെടുപ്പിലും മെഗാ നറുക്കെടുപ്പിലും ഒരുമിച്ച് പങ്കെടുക്കുന്നതിന് വേണ്ടി നിങ്ങളും ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമാകുന്നതിന് വേണ്ടി ടോക്കൺസുകൾ എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ടോക്കൺ തികയാതെ വന്നാൽ ഈ മെഗാ ഞെറുക്കെടുപ്പിൻ്റെ തീയതി മാറ്റുന്നതും അതോടൊപ്പം തന്നെ മാസ ഞെറുക്കെടുപ്പ് തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യും.
അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, മെഗാ നറുക്കെടുപ്പിനും മാസം തോറുമുള്ള നറുക്കെടുപ്പിനും ഇനി വെറും ഒരൊറ്റ ദിവസം മാത്രം.